പണ്ട് ഇറ്റാലിയൻ തത്വചിന്തകനായിരുന്ന ഒരു കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മിഷേൽ ഫൂക്കോ എന്ന് പറയുന്ന ആള് തുടങ്ങി വെച്ചത്. ഇപ്പൊ ഒരു ആഫ്രിക്കൻ ചിന്തകൻ, ടാൻസാനിയക്കാരനോ ഏതൊരു ചിന്തകൻ രാജ്യത്തിലാണ്, അഷ്-, അഷാൽ ഗിംബോ എന്ന് പറയുന്ന ഒരാള് ഒരു പുതിയ പേരിട്ട് കൊടുന്നു. അത് ആ പേരിപ്പോ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, നെക്രോ പൊളിറ്റിക്സ്. നെക്രോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൃത്യുരാഷ്ട്രീയം, മരണം കണ്ട് ചിരിക്കുന്ന ഭരണാധികാരികൾ. മരണം കണ്ട് ചിരിക്കുന്നവരാ ഈ പറഞ്ഞ രാജ്യങ്ങളിലെ മുഴുവൻ പ്രധാനമന്ത്രി പ്രസിഡന്റുമാർ. കർഷക സമരത്തിൽ എഴുന്നൂറ് പേര് മരിച്ചു, ഇയാളിരുന്ന് ചിരിച്ചു, അവിടേക്ക് പോയി നോക്കിയില്ല. എന്നിട്ടും ഇന്ത്യൻ ജനത അയാൾക്ക് അയാളെ ഇങ്ങനെ വലിയ സ്തുതിക്കുക. മനുഷ്യന്റെ ചിന്താഗതി മാറുന്നു നോക്കൂ. മനുഷ്യനോട് പ്രതിപത്തിയില്ല, അവനവന്റെ സുഖസൗകര്യങ്ങൾ, അവനവന്റെ ജീവിതം. അങ്ങനെ അവനവനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, എല്ലാവരെയും കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമാണ് മാർക്സിസം. ആ മാർക്സിസത്തിന് നമ്മൾക്ക് നമ്മുടെ മുന്നോട്ടുള്ള ചാലകശക്തിയാണ്. മാർക്സിസം എത്രയോ തെളിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ അത് സംശുദ്ധമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇപ്പൊ കേരളത്തിന്റെ പൊതുബോധം ഇടതുപക്ഷത്തിന് അനുകൂല. ഒരു ഇലക്ഷന് തോറ്റു എന്നുള്ളതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഇലക്ഷന് തോൽക്കലും ജയിക്കലൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാവും. പക്ഷെ കേരളത്തിൽ ആയിരത്തി എണ്ണൂറുകളുടെ മധ്യകാലഘട്ടം മുതൽക്ക് ഇന്നേ വരെ പരിശോധിച്ചാൽ കേരളത്തിന്റെ പൊതുബോധം ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന് അനുകൂല. ഞാൻ പറഞ്ഞ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്നല്ല, ഇടതുപക്ഷം. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ വിശാലമായ മാനവികത, സാഹോദര്യം, സമത്വം, സഹിഷ്ണുത, അതൊക്കെയാണ് ഇടതുപക്ഷം. അതിനെ ഉയർത്തിപ്പിടിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. അപ്പൊ ആ ഇടതുപക്ഷ പൊതുബോധമുള്ള കേരളത്തിൽ ഇനിയും ഈ ദർശനത്തിന് പ്രസക്തിയുണ്ട്. അസന്നിഗ്ധമായ പോരാട്ടങ്ങളിലൂടെ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റും. ജനങ്ങളുമായ സമ്പർക്കം, വിനയപൂർവമായുള്ള പെരുമാറ്റം, ജനങ്ങളോട് ഏറ്റവും അടുത്തിടപെടുക. നമ്മളെ ഇപ്പോ കുഞ്ഞുവിന് പത്താളോട് പെരുമാറാൻ പറ്റും, സിന്ധു അഞ്ചാളെ കാണും, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന വാസു വേറെ ആളെ കാണും, ഞാൻ രണ്ടാളെ കാണും. ഇന്നലെ ഓരോരുത്തർക്കും കഴിയാവുന്ന രീതിയിൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവർക്കും ദിവസം നൂറാളെ കാണാനൊന്നും പറ്റില്ല. അപ്പൊ ജനകീയത എന്ന് പറയുന്ന വലിയൊരു വിഷയമാണ്. ആ ജനകീയത കൊണ്ട് മാത്രമേ മുന്നേറാൻ പറ്റുള്ളൂ. അല്ലാതെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക, സ്വജനപക്ഷപാതത്തിലൂടെ ഓരോ പദവിയിലെത്തുക, ഇതൊക്കെ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന് ഭംഗം വരുത്തും. ഒരുപാട് മനുഷ്യന്മാർ ഒന്നും നേടാനാവാതെ ജീവിതകാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം ഹോമിച്ച് മരിച്ചവരാണ് നമ്മുടെ പൂർവികന്മാർ. ഞാൻ ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല, പൊന്നാനി താലൂക്കിൽ തന്നെ ഇഷ്ടന്മാരുണ്ട്. അവരെയൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് നമ്മളെല്ലാവരും.
അങ്ങനെ വലിയ വലിയ യുഗപുരുഷന്മാർ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, ചരിത്രം നമ്മൾ വിസ്മരിക്കണ്ട. ഗാന്ധിയെ ഓർമ്മിക്കണം, നെഹ്റുവിനെ ഓർമ്മിക്കണം, കൃഷ്ണപിള്ളയും ദാമോദരനെയും ഇ എം എസിനെയും എ കെ ജിയെയും എല്ലാവരെയും ഓർമ്മിക്കണം. അവരുടെ ചരിത്രം പഠിക്കണം. ആ ചരിത്രത്തിലൂടെ എങ്ങനെ കേരളമുണ്ടായി, ഇന്ത്യ ഉണ്ടായി എന്ന് പഠിക്കണം. ചരിത്രം വിസ്മരിച്ചാൽ ജനാധിപത്യം തകരും. ചരിത്രം ചരിത്രം ഓർമ്മിച്ചാൽ ജനാധിപത്യം വളരും. ചരിത്രത്തിന്റെ വിസ്മൃതിയാണ് ഫാസിസ്റ്റുകൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ചരിത്രത്തിന്റെ ഓർമ്മയില്ലാതെയായാൽ ഞങ്ങൾ വളരുമെന്ന് അവർക്കറിയാം, ഫാസിസ്റ്റുകൾക്ക്. അതുകൊണ്ട് ഈ ചരിത്ര ധ്വംസനം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു ഭീമാകാരമായിട്ടുള്ള വിഷലിപ്തമായ സിദ്ധാന്തത്തിനെ നമ്മൾ എതിർത്തേ പറ്റൂ. ഇന്ത്യയുടെ ബഹുസ്വരതയുടെ ശത്രുക്കളാണ് ആർ എസ് എസ് ആയാലും ശരി, ജമാഅത്തെ ഇസ്ലാമി ആയാലും ശരി, എസ് ഡി പി ആയാലും ശരി, ആരായാലും ശരി, ഒരുപോലെ എതിർക്കപ്പെടണം. ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ട് പിന്നെ മറ്റവർക്ക് പറഞ്ഞില്ല എന്ന് വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടിനെയും ഒരുപോലെ പറയണം, യാതൊരു സംശയവും വേണ്ട. അതിൽ രണ്ടും അപകടകാരികളാണ്. അത് ഈ പുണ്യ അവർ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ അറിയാം എന്താണ് ഇസ്ലാം, എന്താണ് ഹൈന്ദവ ദർശനം എന്നൊക്കെ ഉപനിഷത്ത് വായിച്ചാൽ അറിയാം. ബൈബിൾ എന്ന് വായിച്ചാൽ ക്രിസ്ത്യാനി എന്താണെന്നറിയാം. അല്ലാണ്ട് ഇവർ പറയുന്ന മെത്രാന്മാർ പറയുന്ന ബിഷപ്പുമാർ പറയുന്ന ഒന്നല്ല ക്രൈസ്തവ സമൂഹം. ഇതൊക്കെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ മണിപ്പൂര് പോലെയുള്ള സംഭവ വികാസം, ഇപ്പം തന്നെ സംബാൽ സംബാലിന് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ? ഇപ്പം അവിടെ പ്രതിപക്ഷ നേതാവ് പോയപ്പോൾ അദ്ദേഹത്തിനെ അങ്ങോട്ട് കടത്തിയില്ല. സംബാലിൽ എത്ര പേര് മരിച്ചു ഇപ്പൊ കഴിഞ്ഞ ആഴ്ച? പള്ളികൾ പൊളിക്കുന്നു. ഇത് തന്നെയാണ് ബംഗ്ലാദേശിലും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നു, ഹിന്ദു ആരാധനാ കേന്ദ്രങ്ങൾ, രണ്ടും ഒരേ മാതിരിയാണ്. അപ്പൊ ഇതിനെ ലോക രാഷ്ട്രീയത്തിൽ തന്നെ തീവ്രമായ ഫാസിസ്റ്റ് ആശയങ്ങൾ വളർന്നു വരിക. നമ്മുടെ ഇന്ത്യയിൽ അതിന് പറ്റിയ വളക്കൂറുള്ള മണ്ണല്ല. എന്നിട്ട് പോലും ഇവർ പത്ത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്നു. അതിന്റെ കാരണം ഗഹനമായ രാഷ്ട്രീയം പറയാതെ ഉപരിപ്ലവമായ മതാശയങ്ങളും ഈ വിശ്വാസങ്ങളെയും പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമെന്നവർ മുൻകൂട്ടി അറിയുകയും അത് പ്രചരിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ സാമുദായിക ചിന്ത, മതചിന്ത വളർന്ന രാമനാണ് വലുത്, മൂന്ന് നേരത്തെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരെ ഇന്ത്യക്കാർ. ഏത് രാമൻ എന്ന പ്രശ്നം. ചോദ്യം ഇവിടെ നിങ്ങൾ ഗാന്ധിജിയുടെ ഒപ്പമാണോ ഗാന്ധിജിയെ വധിച്ചവരുടെ ഒപ്പമാണോ? അതാണ് ചോദ്യം. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചോദ്യം ഇന്ന് ചോദ്യം ചോദിക്കണമോ വേണ്ടയോ എന്ന്. ആര് ചോദിക്കും ചോദ്യം? ഈ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കും. ആ ചോദ്യത്തിലൂടെ ജനകോടികളുടെ കണ്ഠങ്ങളിൽ നിന്ന് ആ ചോദ്യം ആവർത്തിക്കപ്പെടണം. അതാണ് ഇടതുപക്ഷക്കാരോട് നിന്ന് രാജ്യം പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പ്രതികരണശേഷിയെ ജനങ്ങളിലേക്ക് വ്യാപരിപ്പിച്ച് ഊർജ്ജസ്വലമായ ചൈതന്യത്തിന്റെ പ്രതീകമായിട്ട് മാറ്റത്തിന്റെ ചാലകശക്തിയായിട്ട് മാറാൻ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ സഖാക്കൾക്ക് കഴിയും. അതിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ മാനവിക ദർശനവും കൂടി അതിലൂടെ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ കീഴാള ജനസഞ്ചയത്തിന്റെ ഏറ്റവും വലിയ മുന്നേറ്റം ഈ രാഷ്ട്രത്തിലുണ്ടാകുമ്പോൾ അത് രാഷ്ട്രത്തിന്റെ ഫാസിസത്തിന്റെ പരാജയത്തിലെത്തും. അതിലൂടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ടാകും. അതിനെപ്പോഴും പ്രസക്തിയുണ്ട്. ആ പ്രസക്തി ഇനിയും വർദ്ധിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. ലാൽ സലാം.